ഈ ചായ കച്ചവടം നടത്തിയിട്ട് ഉന്നതിയിലെത്തിയ രണ്ട് കൂട്ടരേ ഉള്ളൂ. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പിന്നെ ഒന്ന് നാദാപുരത്തുകാർ. ഈ നാദാപുരം വടകര പ്രദേശത്ത് പോയി നോക്കിയാൽ നിങ്ങളവിടെ നോക്കിക്കോളൂ, അവിടെ ഒരു 10ാം ക്ലാസ് പോലും പഠിക്കാത്ത ആളുകളായിരിക്കും. എല്ലാവരും വലിയ വീടും വലിയ ബെൻസ് കാറും ഒക്കെ ഉണ്ട്. UAE മൊത്തം ആരാണ്?
ഫുൾ അവരെ റെസ്റ്റോറന്റ്,
കഫ്തീരിയ ആരുടേതാണ്? ചായ കച്ചവടം. അപ്പൊ അവരുടെ പ്രത്യേകത ഞാൻ കണ്ടെടുത്തോളം, അവരിവിടെ വരുന്നു, കഷ്ടപ്പെടുന്നു, പക്ഷെ അവർ സദക്ക ചെയ്യും പോലെ ചെയ്യുന്ന ഒരാളുകളെ ഞാൻ കൂടുതൽ കണ്ടിട്ടില്ല. ബാക്കി എല്ലായിടത്തും കൊടുക്കുന്നവരില്ല എന്നല്ല, അവർക്കറിയാം അവർ വന്ന വഴി, അവരുടെ കഷ്ടപ്പാട്, അവരിലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വീടുണ്ടെന്ന്. ഒരു ഭൂരിഭാഗം ആളുകളെ നമ്മളിപ്പോൾ ഓരോ സ്റ്റേജിൽ പോകുമ്പോൾ അറിയാമല്ലോ, അവിടെ ഒരു വകത് കടന്നാൽ അവർ ദുബൈയിലോ ഇപ്പോൾ ഖത്തറിലോ ആയിരിക്കും. അപ്പോഴേ മാലിയിലെ ബസറിനോടോ ഖത്തീബിനോടോ എൻ്റെ 1 ലക്ഷം ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം. അവരവിടെ നിന്ന് അതിനകത്ത് പാർട്ടിസിപ്പേഷൻ ആവും. ഇപ്പോൾ ഹംദാൻ ഫൗണ്ടേഷൻ ആദ്യ നാളുകളിലൊക്കെ ഞാൻ സമീപിച്ച ധാരാളം ആളുകളുണ്ട്.
അല്ലേ?
പക്ഷെ കൊടുക്കുന്ന കാര്യത്തിൽ അവരുടെ ഒരു മനസ്സ് എടുത്തു പറയേണ്ടതിനാണ്. അതനുസരിച്ച് പടച്ചോൻ അവർക്കതിനെ വിശാലമാക്കി കൊടുക്കുന്നുണ്ട് അവരുടെ റിസ്ക്കിന്.
ഈ നാദാപുരം, വടകര, പാനൂര്, കുറ്റ്യാടി കൂടുതൽ ഈ കഫ്റ്റീരിയ മേഖലയിലൊക്കെയാണ് അല്ലേ?
നാദാപുരം, പാനൂര്, അതെ, കപ്തീരിയ മേഖലയാണ്. ചെറുതിൽ അവർക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമ്പത്തുണ്ടാവുന്നു എന്നുള്ളതല്ല, ആ സമ്പത്തിനെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകളുണ്ട് സമ്പത്തുണ്ട്, അവൻ സ്വയമായിട്ട് കഴിക്കത്തോലുമില്ല.
അതെ അതെ.
സമ്പത്തെന്ന് പറയുന്ന റബ്ബനാത്തിന ഫിദ്ദുന്യ ഹസന, ഒരു ദുനിയാവിലൊരു ഹസനത്താണിത്. അതിനെ നമ്മൾ കഴിക്കണം, നമ്മൾ ഭക്ഷിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം. അള്ളാഹു പറഞ്ഞ കഴിക്കരുതെന്നല്ല, കുലു വഷറബു, കഴിക്ക് കുടിക്ക്, വലാ തുസ്രിഫു, അമിതമാവാതിരുന്നാൽ മതി, പടച്ചോനെ മറക്കാതിരുന്നാൽ മതി.
അതെ. ചില ആൾക്കാരുണ്ട് ഇങ്ങനെ, അതായത് അവർ നാട്ടുകാർക്കും പള്ളിക്കൊക്കെ സഹായിക്കും. ചിലപ്പോൾ അവരുടെ സ്റ്റാഫിന് കൃത്യമായിട്ട് സാലറി കൊടുക്കൂല, തൊഴിലാളികൾക്ക് അവർ കൃത്യമായിട്ട് റെസ്റ്റ് ഇല്ല, ഫുള്ള് ജോലിയാണ്, പെരുന്നാളിനും ജോലിയാണ്. ഗൾഫിൽ നിന്ന് ആളുകളുടെ അനുഭവങ്ങളിൽ നിന്ന് കേട്ട വിഷയമാണിത്. റെസ്റ്റ് അതുപോലെ ഇതൊക്കെ തൊഴിലാളികളോടുള്ളൊരിത്, ഒരു ഒന്നുമില്ല, ഒരു റെസ്റ്റ് കിട്ടിയാൽ മതി കുറച്ചെങ്കിലും പെരുന്നാളിന്.
അമിതമായി അവനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചുണ്ടാക്കുന്ന ലാഭം ലാഭമല്ലല്ലോ, അത് ചൂഷണമല്ലേ?
അതെ,
ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത ഭാരം അവൻ്റെ കയ്യിൽ കൊടുത്ത് അവൻ്റെ ശരീരത്തെ ക്ഷീണിപ്പിച്ച് അവൻ്റെ ആരോഗ്യത്തെ നശിപ്പിച്ച് അതിലൂടെ നമ്മളുണ്ടാക്കുന്നതിനെ ലാഭമെന്ന് പറയാൻ പറ്റില്ല, ചൂഷണമാണത്.
ചൂഷണമാണ്.